സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ, അതിൽ കണ്ട ഒരു കണക്ക്, ആ ഒരു കണക്കും അതിന്റെ താഴെ വന്ന ഒരു കമൻറ്റിൽ നിന്നുമാണ് ഈ വീഡിയോ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലോട്ട് ഞാൻ എത്തിയത്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് എന്റെ ഒരു ഫ്രണ്ട് എന്തായാലും മാറി ചിന്തിക്കാൻ തുടങ്ങും എന്ന് ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ നിങ്ങളിൽ പലർക്കും ഇതൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലായിരിക്കും അല്ലേ? ഒന്ന് റീതിങ്ക് ചെയ്യാനും നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. Okay, ജീവിതത്തെ തിരിച്ചു പിടിക്കുക എന്നൊക്കെ പറഞ്ഞു അല്ലേ? നമുക്കെല്ലാവർക്കും ജീവിതം ബ്യൂട്ടിഫുൾ ആവണം, നല്ലൊരു ദാമ്പത്യ ജീവിതം വേണം, നല്ല പോലെ മക്കളുടെ കൂടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണം. ഇതെല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് അല്ലേ? പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരുമ്പോഴാണ് പല കുടുംബങ്ങളും തകർന്ന് തരിപ്പിടമാവുന്നത്. അപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ന്യൂസ് കട്ടിംഗ് ആണ് കേട്ടോ. ആ ന്യൂസ് കട്ടിങ്ങിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: വില്ലൻ മൊബൈൽ ഫോൺ. 11 മാസത്തിനിടെ കാമുകർക്കൊപ്പം ഒളിച്ചോടിപ്പോയത് 2868 വീട്ടമ്മമാർ. ഓക്കെ, അപ്പം അതിൻ്റെ മേലെ വന്ന ഒരു എന്താ പറയുക കമൻ്റാണ്, ഒരു കമൻറ്റ് പോലെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കേരളം നട്ടെല്ലിൽ. ഓക്കെ, 11 മാസത്തിനിടെ ഒളിച്ചോടിപ്പോയത് 2869 ഭാര്യമാർ, രക്ഷപ്പെട്ടത് 2868 ഭർത്താക്കന്മാർ, കഷ്ടത്തിലായത് പൊട്ടന്മാരായ കാമുകന്മാരും. ഓക്കെ, അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ശരിക്കും ഇവിടെ പൊട്ടന്മാരായി പോയത് ആ കാമുകന്മാരാണോ അതോ ആ വീട്ടമ്മമാരാണോ എന്നാണ്. മക്കളുണ്ടാവും, ഹസ്ബൻഡുമാരുണ്ടാവും, ഇവരെ കൂടെ സന്തോഷത്തോടെ ജീവിക്കായിരിക്കും. സന്തോഷത്തോടെ എന്ന് പറയാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ ഇവർക്ക് എന്തോ ഒരു സംഭവം അവിടെ കുറവുണ്ട്. മൂന്നാമതൊരാൾ കൊടുത്ത എന്തോ ഒരു സാധനം അവരുടെ ജീവിതത്തിൽ കുറവുള്ളത് കൊണ്ടാണ് അവരങ്ങോട്ട് പോയത് അല്ലേ? അപ്പൊ സന്തോഷത്തോടെ അല്ലെങ്കിലും കുഴപ്പമില്ലാതെ ജീവിച്ചു പോവുക, അങ്ങനെ തന്നെ പറയാം, കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്ന വീട്ടമ്മമാരാണ് ഇവരെ. പുറത്തുനിന്ന് ചിലപ്പോൾ അവരെക്കാളും പ്രായം കുറഞ്ഞവരായിരിക്കും, അവർ ടൈം പാസിന് വേണ്ടിയിട്ട് ഇവരെ ഇപ്പം ഇങ്ങനെ സംസാരിക്കായിരിക്കും. അങ്ങനെ അവസാനം ഈ വീട്ടമ്മമാർ ഇതിന് അഡിക്റ്റ് ആവും, അവരെ കൂടെ പോകും. ഇതോടുകൂടി തകരുന്നത് ഈ ഒരു കുടുംബവും കയറി ചെല്ലുന്ന വീട്ടിൽ ഒരു കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഇട്ട് വരുന്ന സ്ത്രീകളെ എന്തായാലും വീട്ടിൽ കയറ്റാനുള്ള സാധ്യത വളരെ കുറവാണ് അല്ലേ? അപൂർവം വീടുകളിൽ അങ്ങനെയൊക്കെ കയറ്റുള്ളൂ. കേരളത്തിൽ ഒട്ടുമിക്ക ഒരു 75% വീടുകളിലും എന്തായാലും അങ്ങനെയൊന്നും വീട്ടിലൊന്നും കയറ്റൂല. അപ്പൊ ഇവരെവിടെ പോവും? ഇവർ വേറെ ഏതെങ്കിലും ക്വാർട്ടേഴ്സിലോ എവിടെയെങ്കിലൊക്കെ പോവും. പിന്നെ ജീവിതത്തിന്റെ പ്രാരാബ്ദമായി അതിലോട്ടൊരു കുട്ടികളുമാടെ വന്നാൽ പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങളായി മറ്റ് പ്രയാസങ്ങളായി അങ്ങനെ മൊത്തത്തിൽ ജീവിതം മടുക്കും. ആദ്യം ഉണ്ടായിരുന്ന ജീവിതം എത്രയോ ഭേദമാണെന്ന് റീതിങ്ക് ചെയ്യും. ഈ പറഞ്ഞ എന്താ പറയാ മറ്റൊരാളുടെ ഭാര്യയാണ് അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയുടെ ഉമ്മയെയാണ് ഞാൻ പ്രേമിക്കുന്നത് എന്നുള്ള ധാർമ്മിക ബോധമോ അല്ലെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ലാത്ത ആളായത് കൊണ്ടാണല്ലോ ഈ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചതും അവിടുന്ന് ചാടിച്ചു കൊണ്ടുവന്നതൊക്കെ. അതുകൊണ്ട് ആ ആൾക്ക് നിങ്ങളോട് അത്രയ്ക്ക് ഉത്തരവാദിത്തം ഉണ്ടാവുള്ളൂ. തുടക്കത്തിലെ ആ ഒരു എന്താ പറയുക, ആ ഒരു ത്രില്ലിങ് മൊമെന്റ്സ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ വെറും ചണ്ടികളായി മാറും. പിന്നെ നിങ്ങൾ അവർക്ക് വേണ്ടി വരില്ല, ഉറപ്പല്ലേ? ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. അവൾക്ക് എന്താ പറയുക, അവൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഭയങ്കര എന്താ പറയുക ക്ലോസ് ആയി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ആ ഒരു സ്റ്റേജിലോട്ട് പോയി. ഒരു ട്രിപ്പിന് ശേഷമാണ്, ഫാമിലി ട്രിപ്പൊക്കെ കണ്ടക്ട് ചെയ്തു. ആ ട്രിപ്പിന് ശേഷം അവർ ഭയങ്കര ക്ലോസ് ആയി, നമ്പേഴ്സ് ഇതാക്കി നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഹസ്ബൻഡിനും അറിയാം ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണെന്ന്. പക്ഷെ ഹസ്ബൻഡിൻ്റെ എന്താ പറയുക ഫ്രണ്ട്, അതായത് 3-4 കുട്ടികളുള്ള ഈ ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ഓൾറെഡി 2 മാരേജ് കഴിഞ്ഞ് മൂന്നാമതൊരു കല്യാണം കഴിച്ച ഒരാളാണ്. ഈ ഒരു വ്യക്തി ഈ കുട്ടിയെ, ഈ സ്ത്രീയെ പല സാഹചര്യത്തിലും ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഹെൽപ്പ് ചെയ്യും, വേറെ എന്തെങ്കിലും ഗിഫ്റ്റേഴ്സ് കൊടുക്കുന്നു, സർപ്രൈസുകൾ കൊടുക്കുന്നു, ഇങ്ങനെ പല രീതിക്ക് സഹായിക്കും. അപ്പോൾ ഓക്കെ, നമ്മളെ ഹസ്ബൻഡിനേക്കാളും നല്ലൊരു വ്യക്തിയാണ്, നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നു, നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഈ കാക്കക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളൊരു തോട്ട് ഇങ്ങനെ വന്നു വന്നു നിന്നു. അപ്പോഴും ഈ പെൺകുട്ടി എന്ത് ചെയ്തു, മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചു, അതൊരു നല്ല ബ്രദറാണ്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണെന്ന്. പക്ഷേ ഈ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ആളെ കുറച്ച്, കാരണം ഓൾറെഡി 2 മാരേജ് കഴിഞ്ഞ് മൂന്നാമതൊരു ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളാ. എന്നിട്ടും ചാറ്റിൻ്റെ ഇടക്ക് ഇതുപോലെ ഈ കുറച്ച് നേരം ഒന്ന് ഇവളൊന്ന് മറുപടി തരാൻ ലേറ്റ് ആയാൽ പറയും, എന്താ നിന്റെ മറുപടി വരാത്ത, എന്താ പറയുക, നമ്മളൊക്കെ നിനക്കിപ്പോൾ ശല്യമായില്ലേ, ഇങ്ങനെ രീതിക്കൊരു ടോക്സിസിറ്റി ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി വരാൻ തുടങ്ങി. റിപ്ലൈ വൈകിയ പ്രശ്നം, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ മെല്ലെന്നിടും, എനിക്ക് എന്താ പറയുക, എൻ്റെ വീട്ടുകാരെക്കാൾ ഇഷ്ടമാണ് നിന്നെ, എൻ്റെ ഫാമിലി പോലെ തന്നെയാണ് നീ, എനിക്ക് നീ പറഞ്ഞ ഭയങ്കര എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയ ഒരാളാണ്, എൻ്റെ വീട്ടുകാരെക്കാൾ എനിക്കൊരു പക്ഷേ ഞാൻ എല്ലാ കാര്യവും ഷെയർ ചെയ്യലും നിൻ്റെ അടുത്താ, ഇങ്ങനെ ഇങ്ങനെ പറയും. അപ്പോൾ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇവള് നൈസായിട്ട് ഇങ്ങനെ വിടുമെങ്കിലും ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗരവം പിടിച്ചൊരു വിഷയം തന്നെയായി മാറി. ഇവൾക്കത് മനസ്സിലായി ഇയാള് ഇത് പറയുന്നത് ഫ്രണ്ട്ഷിപ്പിന്റെ അതിർവരമ്പ് കടന്നിട്ടുണ്ട് എന്നാ ലവ് എന്ന് പറയാനും പറ്റൂല. ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഇവൾ ഈ സംശയം എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, പൊന്നുമോളെ, ഇത് പച്ച കോഴിയാണ്, ഇത് കേട്ടാൽ തന്നെ മനസ്സിലാവില്ല, ഇത് കോഴിത്തരാണ്, നീ പെട്ടെന്ന് ഇതിൽ നിന്ന് എസ്കേപ്പ് ആവുന്നതായിരിക്കും ബുദ്ധി, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ ഹസ്ബൻഡും ഈ ഫ്രണ്ടും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ എഫക്ട് ചെയ്യും, പിന്നെ നിന്റെ ജീവിതം തകരും, അയാളുടെ ജീവിതം തകരും, ആകെ പ്രശ്നമാവും. സോ ഈ പരിപാടി വേണ്ട മോളെ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഡി, എന്നാൽ ഇത് നമുക്ക് എങ്ങനെയും സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തു, ആദ്യം എന്ത് ചെയ്തു, ട്രൈ ചെയ്തു, ഇവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്തു. ഇപ്പം ഈ പറയുന്നൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇങ്ങനെയല്ല ഫ്രണ്ട്ഷിപ്പ്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ ഈ കുട്ടി ഈ ഒരു വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ട്രൈ ചെയ്തു. പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഇവരെ മറുപടി ഒന്ന് മനസ്സിലാക്കണം. മൂന്ന് എന്താ പറയുക, സ്ത്രീകളെ കൂടെ ജീവിച്ച് 3 വട്ടം മാരേജ് പല റീസൺ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കില്ല, എന്താ ആയിക്കോട്ടെ, എന്തോ അവരുടെ പാസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും എന്താ പറയുക, ഈ ഒരു കുട്ടി ഇത്രയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ഒരു വ്യക്തി എന്താ അവർ പറഞ്ഞത്, ഞാനതിന് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. സംഭവം ശരിയാണ്, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ ഒരു ലെവല് വിട്ടിങ്ങനെ വരും, അപ്പൊ തന്നെ ആളെന്ത് ചെയ്യും, മെസ്സേജ് അയക്കും, എന്നിട്ട് ഡിലീറ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഈ കുട്ടീൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. ഈ ഒരു വ്യക്തി ഇത് മോശം തന്നെയാണ് അല്ലേ? ഒരു നമ്മളൊരു ട്രബിളിൽ, ഒരു എന്താ പറയുക, ഒരു ചങ്ങലയ്ക്കുള്ളിൽ ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ പറയും, ഞാൻ നിന്നെ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തില്ലേ, ഞാൻ നല്ലൊരു ഫ്രണ്ട് ആയതുകൊണ്ടല്ലേ, ഞാനൊരു നല്ല ഫ്രണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ ഇവളാകെ ധർമ്മ സങ്കടത്തിലാവും കേട്ടോ. എന്ത് മെസ്സേജ് അയച്ചാലും ഒരു ലെവൽ വിട്ട മെസ്സേജാണ് ഇവള് കണ്ടു കഴിഞ്ഞാൽ ആൾ ഡിലീറ്റ് ചെയ്യും. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എടി ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു കള്ളത്തരം ഉണ്ടായതുകൊണ്ടല്ലേ? അപ്പൊ പറയാ, അത് എന്താ പറയാ, ഇനി നിന്റെ ഹസ്ബൻഡ് പോലൊക്കെ കണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാ. ഒരു ഹസ്ബൻഡ് കാണാൻ പറ്റാത്ത എന്ത് മെസ്സേജാണ് ഒരു വൈഫിന് അയക്കാണ്ട്? ഇനിയിപ്പോ ഹസ്ബൻഡ് അത്രയും ടോക്സിക് ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അവളെ ഹസ്ബൻഡ് അത്രയും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്നിട്ടും ഈ ഒരു വ്യക്തി ഇങ്ങനെ മെസ്സേജസ് ഇങ്ങനെ വിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ഉണ്ടായപ്പോൾ ഒരു ഘട്ടത്തിൽ ഇവളിത് ഓപ്പണായിട്ട് ചോദിച്ചു പറഞ്ഞല്ലോ. അങ്ങനെ ഒരു ദിവസം ഇവള് ഇത് ഭയങ്കര ഗൗരവത്തോടെ തന്നെ എടുത്തു. നിങ്ങൾ ഈ പറഞ്ഞതിന്റെ കാരണം എന്താ, സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. എന്നിട്ട് ഇത് ചോദിച്ചു, ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അപ്പം ആളാകെ ടെൻഷനായി, കാരണം സ്ക്രീൻഷോട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ കുട്ടി സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായി വന്നു. ഞാനിത് ഇവളടുത്ത് പറഞ്ഞത് മുതൽ ഇവളെന്ത് ചെയ്തു, കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കാൻ തുടങ്ങി. ഇയാളായിട്ട് സംസാരിക്കാന്നുള്ള രീതിയിലെത്തി. ഞാൻ അവളുടെ അടുത്ത് ആദ്യം പറഞ്ഞിനി, ഇത് ഏച്ചുമുട്ടി ഫ്രണ്ട്ഷിപ്പ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയാൽ ചിലപ്പോൾ തലവേദന ആവും, നിനക്കിത് എന്തായാലും പണിയാവും. കാരണം നിന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വളരെ സുഖമാണ്, നീ ഭയങ്കര, അവൾ ഭയങ്കര പാവാണ്, എന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കും, അങ്ങനത്തെ ഒരു പഞ്ചപാവാണ് ആദ്യം അങ്ങനെ. അപ്പം ഞാൻ ഇവളടുത്ത് പറഞ്ഞു, എടി ഇത് നിനക്ക് പണിയാവും, ഇത് നിനക്ക് എന്തായാലും പണിയാവും.
അങ്ങനെ 2 ദിവസം കൂടെ ഇവളിങ്ങനെ നോക്കി. പിന്നെ ഇതുപോലെ ലെവല് വിട്ടു വന്നപ്പോൾ ഇവൾ എന്ത് ചെയ്തു, ആള് മെസ്സേജ് അയച്ച് ഒരു ലെവല് വിട്ടെന്ന് കണ്ട ആളെന്ത് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. അപ്പൊ ഇവളെപ്പോഴും ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങളിത് ഡിലീറ്റ് ചെയ്യുന്നത്? അപ്പൊ പറയും, നിന്റെ വീട്ടിലുള്ളവർ കാണാതിരിക്കാൻ. ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിലുള്ളവർ അല്ലെങ്കിൽ ഹസ്ബൻഡും ഒക്കെ കാണാൻ പറ്റാത്ത തരത്തിലോട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഫ്രണ്ട്ഷിപ്പാണോ? നമ്മളൊരു നല്ലൊരു ഫ്രണ്ട് അയച്ചൊരു മെസ്സേജ് നമ്മളെ വീട്ടിൽ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റൂലേ? ഇനിയിപ്പോൾ അത്രയും ടോക്സിക് പാരൻസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ടോക്സിക് ആയ ഒരു ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഓക്കെ. പക്ഷേ ഇവളെ ഹസ്ബൻഡിനെ എനിക്ക് പേഴ്സണലി അറിയാം, ഒരു എന്താ പറയുക, നല്ലൊരു മനുഷ്യനാണ്. എന്താ പറയുക, എല്ലാ കാര്യത്തിനും എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരിക്കലും ഇവളെ ഹസ്ബൻഡ് ഒരു ടോക്സിക് ആയതുകൊണ്ട് മൂപ്പര് അത് കാണും എന്നുള്ള രീതിക്ക് ഈ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെങ്കിലും മറ്റെന്തോ ഒരു കാരണത്തിന് വേണ്ടി ഡിലീറ്റ് ചെയ്യുന്നു, അതൊരു തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം ഇവർ തമ്മിൽ തുറന്ന് സംസാരിക്കുകയാണ്. തുറന്ന് സംസാരിച്ചപ്പോൾ ഇവൾ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞത് ശരിയല്ല. അപ്പൊ പറഞ്ഞു, ഞാനതിന് നിന്റെ അടുത്ത് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ശരിയാണ്, മോശമായിട്ടൊന്നും പറയില്ല, പക്ഷെ അതിലോട്ടിങ്ങനെ ടോൺ ചെയ്യുന്ന രീതിക്ക്. അപ്പൊ ആളെ ചാറ്റുകളൊക്കെ, കുറച്ച് ചാറ്റുകളൊക്കെ അവൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കേട്ടപ്പോൾ ഇങ്ങനെയാണ്, എന്താ പറയാ, നീ മറന്നുവല്ലോ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു, എന്താ ഈ പറയുന്നത് എന്നുള്ള രീതിക്കായിരിക്കാം. അവൾക്ക് കേട്ടപ്പോൾ ഷോക്കായി ഉണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആള് പറയാണ്, എൻ്റെ വീട്ടുകാരൊക്കെ പോലെ എനിക്ക് നിന്നെ പുറത്തുള്ള ഒരാളായിട്ട് കാണാനേ തോന്നിയിട്ടില്ല, എൻ്റെ വീട്ടിലെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ മാതിരി ആ ഒരു രീതിക്കൊന്നും. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ വീട്ടുകാരേക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നത്, നിന്നോട് എന്താ വെച്ചാൽ എനിക്ക് നിന്നെ മിണ്ടാതെ ഇരിക്കാൻ പറ്റൂല, കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് നിൻ്റെ അടുത്താണ്, നിന്നോട് ചാറ്റ് ചെയ്യാത്ത ഒരു ദിവസം എനിക്ക് പറ്റൂല, ഇങ്ങനെയൊക്കെ പറയും. ഇവളിപ്പോൾ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആവാന്ന് വെക്കാം. അപ്പൊ മറ്റേ കലിപ്പൻ, എന്താ കലിപ്പന്റെ കാന്താരി എന്നൊക്കെ പറഞ്ഞ കലിപ്പന്മാരില്ലേ, എന്തായാലും മെസ്സേജ് റിപ്ലൈ തരാത്ത, ഞാനിപ്പോ മെസ്സേജ് അയച്ചിട്ട് 5 മിനിറ്റ് ആയി എന്നുള്ള ആ ഒരു സ്റ്റേജിലൂടെ പോകുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇതൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇടും. എന്നാ മോശമായിട്ടല്ലാനും ചീപ്പായിട്ട് വേർഡ്സ് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി അവളെങ്ങനെ അവളെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് അവളെ വളരെ സ്നേഹത്തോടെ അവളെ പേരിങ്ങനെ വിളിക്കുക, എപ്പം എവിടെ എപ്പം എവിടെ. ഇപ്പൊ ഒരു മണിക്കൂർ അവളൊരു വീട്ടിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ എനിക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഹലോ എന്താ നീ ഇപ്പൊ എവിടെയാ എന്നുള്ള മെസ്സേജുകൾ, അത് ഒരു 5-ഓ 6-ഓ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ 5 6 7 വട്ടം എവിടെയാ എവിടെയാണ്.
ഇവളിതിന് എന്താണ് ആളെന്താ മറുപടി ഉദ്ദേശിക്കുന്നത്? ഞാൻ റൂമിലാണ്, ഡൈനിങ് ഹാളിലാണ്, കിച്ചണിലാണ്, ടോയ്ലറ്റിലാണ്, ഇങ്ങനെ പറയേണ്ടി വരുമോ? എനിക്കറിയില്ല. കോമൺ സെൻസ് ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ മനഃപൂർവ്വം നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളതിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് അവരിറക്കുന്ന നമ്പേഴ്സാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ മുന്നേ ഒരു പെൺകുട്ടിയോട് ഇതുപോലെ ചാറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഇതുപോലത്തെ ഒരു ഫ്രണ്ട് ഉണ്ടായിട്ടേ ഇല്ല എന്ന് ആ വ്യക്തി പറഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് അവൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പൊന്നു മോലെ, ഇതിലും വലിയൊരു നോണ അയാൾക്ക് പറയാനില്ല. പക്ക നോണ. വിശ്വസിച്ച. കാരണം എന്താ വെച്ചാ, ഒരിക്കലും ഒരു പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യാത്ത ഒരാള് ഇത്രയും ഭയങ്കരമായിട്ട് സംസാരിക്കൂല. ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന ഒരാളും ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി നിന്ന നിനക്ക് തന്നു. ഓക്കെ, ഞാൻ ഈ ഒരു സ്റ്റോറി പറയുമ്പോൾ നിങ്ങളൊക്കെ എന്താ ചിന്തിക്കുന്നത്? ഈ ഒരു പെൺകുട്ടിയാണ് ഇതിന് കാരണം. കാരണം അവൾ അവസരം കൊടുത്തത് കൊണ്ടാണ് അവളെ ഫോണിലോട്ട് ആ ഒരു മെസ്സേജ് വന്നത്, അതുകൊണ്ടാണ് അവൾ ഈ ഒരു ട്രബിളിലെത്തിയത് എന്നാണോ? ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പൊ ഞാനത് അവളടുത്ത് പറയുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ, എടി നീ അവസരം കൊടുത്തിട്ടാണ് അവർക്ക് നിന്റെ ചാറ്റ് ബോക്സിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ഇടേണ്ട ഒരു അവസ്ഥ വന്നത്. നീ അവസരം കൊടുത്തിട്ടില്ലെങ്കിൽ, നീ വരച്ച വരയിൽ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ബൗണ്ടറി കടന്ന് അയാൾ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു മറുപടി ഉണ്ട്, അതെന്നെ വല്ലാണ്ട് കൊണ്ടുട്ടോ. കാരണം എന്താ വെച്ചാൽ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി എൻ്റെ ഹസ്ബൻഡും ഇയാളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ വരുന്നതിന് മുമ്പേ ഉള്ളതാണ്, അത് ഞാൻ വന്നിട്ട് കൊളായി എന്ന് ആരും പറയരുത്, അതെനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഇത് ഞാൻ എങ്ങനെയൊക്കെയോ മാക്സിമം അവൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട്, പക്ഷേ ഇതിങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്. എന്തായാലും അവളിപ്പോൾ ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്, ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ ലൈഫ് എന്താ പറയുക, ചിലപ്പോൾ വറച്ചട്ടിയിലായിരിക്കും. അവിടുന്ന് നമ്മൾ അയ്യോ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടണം എന്നൊക്കെ വിചാരിച്ച്, വറച്ചട്ടി മീൻസ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനും കോംപ്ലിമെന്റ് പറയാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയാൽ ആരും ഉണ്ടാവില്ല, എന്താ പറയുക, ഇത് നന്നായി എന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. ഹസ്ബൻഡ് ഒരു പക്ഷേ നല്ലൊരു വാക്ക് പോലും പറയുന്നുണ്ടായിരിക്കില്ല. പക്ഷേ നമ്മളിത് ഫോട്ടോസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോൾ അതിന് നല്ല കമൻറ്റ് പറയാനും അതിന് വാവ് എന്ന് പ്രശംസിക്കാൻ ഒരുപാട് ഇതുപോലുള്ള ആളുകൾ ചുറ്റും ഉണ്ടാവും, ഒരുപാട് ആളുകൾ ഉണ്ടാവും ഇങ്ങനത്തെ ആളുകൾ. ഇവർ ഒരു പക്ഷേ നമ്മളെ സഹായികളാവാം, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാവാം, അല്ലെങ്കിൽ നാട്ടിലെ മാന്യനായ എന്താ പറയുക സോഷ്യൽ വർക്കേഴ്സ് ആയിരിക്കാം, പക്ക വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടക്കുന്നവരൊക്കെ ആയിരിക്കാം. പക്ഷെങ്കിൽ ഇത്തരം ട്രാപ്പുകളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, വറച്ചട്ടിന്ന് എരുത്തിയിലോട്ട് പോവാതിരിക്കുക. കാരണം ഈ ഒരു ത്രില്ലിംഗ് മൊമെന്റ്സും സ്നേഹവും കെയറിങ്ങും ഇതൊക്കെ ഇവർ പറയും. ചില സമയത്ത് ഇത്തരക്കാർ സ്ഥിരം ഡയലോഗാണ്, എന്താ പറയുക, ഞാനിങ്ങനെ ആലോചിച്ച് പോയി, എൻ്റെ വൈഫിന് പകരം നീയാണെങ്കിൽ എനിക്ക് നിൻ്റെ നല്ല നല്ല ഭക്ഷണം കഴിക്കാമായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നല്ലോ എന്ന് ഇങ്ങനെ വൈഫിനെ കുറ്റം പറയും. അവരെ ജീവിതം വൻ പരാജയമായിട്ടൊക്കെ അവർ നമ്മളടുത്ത് പറയും. എന്നിട്ട് അവർ അപ്പുറത്ത് വൈഫിന്റെ അടുത്ത് ഭയങ്കര സ്നേഹത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മളോട് പറയും, എന്താ പറയുക, എന്റെ വൈഫ് കൊള്ളൂല എന്നുള്ള രീതിക്കൊക്കെ പറയും. അപ്പം നമ്മൾ വിചാരിക്കും പാവം ദാമ്പത്യത്തിൽ വളരെ സ്നേഹം കിട്ടാത്ത മാടപ്രാവാണ്, കുറച്ച് സ്നേഹം എന്നാ കുറച്ച് പതുക്കെ നൽകിയേക്കാന്നൊക്കെ ചിലർ ചിന്തിക്കും. പക്ഷെ പൊന്നുമക്കളെ, ഇതൊക്കെ അവരെ നമ്പറാ. ഞാൻ മറ്റേ ആ ഒരു ടീച്ചറുണ്ടല്ലോ മോട്ടിവേഷൻ പറയുന്നത്, ആ ഒരു ടീച്ചർ ഒരു ഡയലോഗ് കിട്ടിയിരുന്നു. എന്താ, പൂച്ചകളെ പോലെയാണ് പെൺകുട്ടികൾ തൈകുന്നിടത്തോട്ട് പോകുന്നത്. എല്ലാ പെൺകുട്ടികളും അങ്ങനെയൊന്നുമല്ല, നല്ല പെൺകുട്ടികളും ഉണ്ട്. ഇപ്പൊ ഇവളെ കേസിലൊക്കെ പറഞ്ഞാൽ ഇവൾക്ക് കൃത്യമായിട്ട് അറിയാം ആ ഒരു വ്യക്തിയോട് അങ്ങനത്തെ ഒരു ബന്ധം അവൾക്ക് ഇല്ലെങ്കിൽ പോലും അവൾക്കത് കട്ടനായിട്ട് നിർത്താൻ പറ്റുന്നില്ല. ഇറിറ്റേറ്റിംഗ് ആണ്. ഇങ്ങനെ ഒരു മെസ്സേജുകളൊക്കെ വരുമ്പോൾ എന്തൊരു മോശമായിട്ടാണ് ആ ഒരു വ്യക്തിയെ കാണുന്നത് അറിയോ. അപ്പോൾ എനിക്കെന്റെ സഹോദരിമാരോടും അതുപോലെ സഹോദരന്മാരോടും എല്ലാത്തിനും ഉപദേശം പെൺകുട്ടികൾക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പൊന്ന് ആങ്ങളമാരെ, നിങ്ങളീ വിചാരിക്കുന്ന നിങ്ങളെ ഭാര്യമാർക്കുള്ള അത്ര പോലും ഭംഗി ചിലപ്പോൾ ഈ പെൺകുട്ടികൾക്ക് ഉണ്ടായിക്കോണമെന്നില്ല, അല്ലെങ്കിൽ അത്രയും സംഭവം ഒന്നും ആയിരിക്കില്ല. പക്ഷെ അപ്പുറത്തെ വീട്ടിലെ ജനാലിന്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ വളരെ ഭംഗിയായിട്ട് കാണും എന്നൊക്കെ പറഞ്ഞേക്കില്ലേ, ആ ഒരു സംഭവമാണ്. സൂക്ഷിക്കുക, എല്ലാവരുടെ ജീവിതവും ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും സമാധാനത്തിൽ ജീവിക്കട്ടെ. മറ്റൊരാളുടെ ജീവിതത്തിൽ വെറുതെ ഇടിച്ചു കയറി അവരുടെ ജീവിതം കൂടി കുട്ടിച്ചോറാക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോസ് ആർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, ഇവരുടെ പോലെ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ വേലി ചാടാൻ നിൽക്കുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ വേലി ചാടിക്കാൻ നിൽക്കുന്ന ആങ്ങളമാരോ ആണെങ്കിൽ നിർത്തിയേക്കുക. ഉള്ള ജീവിതത്തിൽ ഭയങ്കര സംഭവമൊന്നുമല്ലെങ്കിലും അതിന് മാക്സിമം എൻജോയ് ചെയ്യാനും സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും ട്രൈ ചെയ്യുക. Thank you for watching this video. Please subscribe and support me.